ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉഡുപ്പി സ്റ്റൈല് സാമ്പാറാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് നമ്മുടെ സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി 2-3 വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണേ. അതിനുശേഷം നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് ആവശ്യത്തിന് വേകാനായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വേവിക്കുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടിയും അതിനോടൊപ്പം തന്നെ കുറച്ച് നമ്മുടെ നല്ലെണ്ണയും കൂടെ, നല്ലെണ്ണ ഏതാണെങ്കിലും കുഴപ്പമില്ല, നല്ലെണ്ണയും കൂടെ ചേർത്തിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഒരു 2 വിസിലൊന്ന് കേൾപ്പിച്ചെടുത്താൽ മതി, ഒത്തിരി കുക്കിൻ്റെയൊന്നും ആവശ്യമില്ലേ. അപ്പോൾ നമുക്ക് 2 വിസിൽ കേൾപ്പിച്ചെടുക്കാം. നമുക്കിതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി മസാല തയ്യാറാക്കാമേ. നമുക്കൊരു കടായി എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ആദ്യം കുറച്ച് പരിപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. നമുക്ക് ആദ്യം ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മല്ലി, അതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നുണ്ട്, പിന്നെ ശകലം ഉലുവ ഒന്ന് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണേ. പിന്നെ കുറച്ച് ജീരകം ഒന്ന് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് വറുത്ത് ഇതിലോട്ടൊപ്പം തന്നെ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളകും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലോട്ട് മുളക് പൊടിയും അങ്ങനെ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ടൊന്ന് വറുത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്കും ഒരു കാൽ കപ്പ് തേങ്ങയും കൂടെ ഒന്ന് തിരികെ തേങ്ങയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇത് തണുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് അരച്ച് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നല്ല കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങേൻ്റെ കളറൊന്നും വലിയ രീതിയിൽ ചേഞ്ച് ആവേണ്ട കാര്യം വരുന്നില്ല. ഒന്ന് തണുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് അരച്ച് എടുക്കാം. ഇനി എന്താ ഇവിടെ ഒരു ഇതെടുത്തിട്ടുണ്ട്, ഉരുളി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ പച്ചക്കറി, നമ്മൾ സാധാരണ സാമ്പാറിന് ഉപയോഗിക്കുന്ന പച്ചക്കറിയെല്ലാം നമ്മൾ ചേർക്കും. പക്ഷേ ഇതിലോട്ട് നമ്മൾ ഉള്ളി ചേർക്കാറില്ല. എന്നിട്ട് നമുക്കിത് വേകാനായിട്ട് ഉള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് വേവിക്കാം. മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അപ്പോൾ അതുപോലെ ഒന്ന് തിളച്ച് വന്ന ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. തക്കാളി ഒന്ന് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുവരെയായിട്ടും രുചിക്കാത്ത ഒരു വേറിട്ടൊരു രുചിയിലുള്ള ഒരു നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. മടിക്കാണ്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അതൊന്ന് റെഡിയായിട്ട് വന്ന ടൈം ആയപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി ഒന്ന് പിഴിഞ്ഞ വെള്ളമാണേ. നമുക്ക് തോനെ പുളിയും തക്കാളിയും ചേർക്കില്ല, നിങ്ങൾക്ക് ഒരുപാട് പുളീൻ്റെ ആ ഒരു ഇത് വരും. ഇനി നമുക്കിതിലോട്ട് ശകലം ശർക്കര ഒരു കാൽ ഭാഗം ശർക്കര, ചെറിയൊരു പീസ് ശർക്കര മതി. ഒത്തിരി ശർക്കര ചേർത്താൽ ഭയങ്കര മധുരമായി പോവേ. കുറച്ചൊരു ശർക്കര, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ശർക്കര ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കൊടുക്കാമേ. ഇനി നമുക്ക് ഇത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ അരപ്പ് നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം ഇത് അരപ്പൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഏത് ടൈമിലാണോ നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എപ്പോഴും വേണമെങ്കിൽ നിങ്ങൾക്ക് പരിപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ മസാല ഇതുപോലെ ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് പരിപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ കണ്ടല്ലോ, കളർ തന്നെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട്. ഈ ഒരു പരിപ്പിൻ്റെയൊക്കെ ആ ഒരു വറുത്ത മണം എല്ലാം കൂടി ചേർത്തപ്പോൾ നല്ല അടിപൊളി ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ ഞാനത് കുറച്ച് 2 മിനിറ്റ് ഞാനൊന്ന് തിളയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഈ ഒരു ടൈമിന് നമുക്ക് കടുകൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുകും നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കായവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കായം നമ്മൾ നമ്മുടെ കറിയിൽ ഡയറക്റ്റ് ചേർക്കാറില്ല. ഇതുപോലെ താളിക്കുമ്പോഴത്തേക്ക് താളിപ്പിലോട്ടാണ് നമ്മൾ ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും കൂടെ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കാമേ. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. വേണ്ടല്ലോ, ഒത്തിരി അങ്ങ് വെന്തങ്ങ് ഉടഞ്ഞു പോവല്ലേ പരിപ്പ്. ഈ ഒരു രീതിക്ക് വേണം പരിപ്പ് കിട്ടാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നല്ല അടിപൊളി മണവും നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റിയിലുള്ള നമ്മുടെ ഉഡുപ്പി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിനെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ താളിച്ച താളിപ്പ് നമുക്ക് കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആവുന്ന വരത്തേക്ക് നമുക്ക് ആ രുചി ഇതിലോട്ട് ഇറങ്ങുന്നത് വരത്തേക്ക് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് കടുക് താളിച്ചതും ഉൾപ്പെടെ കറി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഏത് പാത്രത്തിലാണോ നിങ്ങൾ സെർവ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിലോട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്ത് ഇത് ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ദോശയ്ക്കും ഒക്കെ നല്ല സൂപ്പറാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പി. ചോറിനാണെങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank.